നമ്മുടെ നാട്ടിൽ വീടുകൾ നിർമ്മിക്കാൻ ചില പ്രത്യേക സർക്കാർ ചട്ടങ്ങളുണ്ട്, ചില നിബന്ധനകളുണ്ട്. ആ തരത്തിൽ മാത്രമേ നമുക്ക് വീട് വയ്ക്കാൻ പറ്റൂ, ഇല്ലേ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും പ്രത്യേക അനുവാദം, നേരത്തെ വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള നിർമ്മാണ അനുമതി വാങ്ങണം. അതിന് പ്രത്യേക സ്കെച്ചും പ്ലാനും കൊടുത്ത് അത് അവരെ കൊണ്ട് അംഗീകരിപ്പിക്കണം. അതനുസരിച്ച് മാത്രമേ വീട് വയ്ക്കാവൂ. വീട് വയ്ക്കുമ്പോൾ ചില നിബന്ധനകൾ പഞ്ചായത്ത് പറയും. മഴക്കുഴി വേണം, പിന്നെ അതുപോലെ തന്നെ മഴവെള്ളം സംഭരിച്ച് നിർത്താനുള്ള സംവിധാനങ്ങൾ വേണം, അതുപോലെ തന്നെ മറ്റ് അടുത്തുള്ള വീട്ടുകാർക്കോ വസ്തുക്കാർക്കോ പിന്നെ ദോഷം വരാത്ത തരത്തിൽ വീടുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് ചില നിബന്ധനകളും വയ്ക്കാറുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള നിബന്ധനകൾ മാത്രമേ ഉള്ളൂ. കാരണം മഴവെള്ളം സംരക്ഷിക്കണം, മഴക്കുഴി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞുള്ള നിബന്ധനകളെ ഉള്ളൂ. പിന്നെ നമ്മൾ വയ്ക്കാൻ പോകുന്ന വീട് എത്ര സ്ക്വയർ ഫീറ്റ് ആണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു, അതനുസരിച്ച് പ്ലാനിൽ മാറ്റം വരുത്താൻ പാടില്ല എന്നതും ഒരു നിബന്ധനയാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാനിൽ വീട് വയ്ക്കണമെങ്കിൽ ഇങ്ങ ഇത്തരത്തിലുള്ള നമ്മുടെ നാട്ടിലുള്ളതുപോലുള്ള ഒരു നിബന്ധന അല്ല ഉള്ളത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ദാ ഈ അടുത്ത കാലത്ത് അഫ്ഗാനിസ്ഥാനിൽ അവിടുത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മേധാവികൾ ചില ഉത്തരവുകൾ പുറപ്പെടുവിച്ചത് എങ്ങനെയാണ് വീട് വെക്കേണ്ടത്, കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വീട് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് പിന്നെ ചില ചട്ടങ്ങളുള്ളതുപോലെ അഫ്ഗാനിസ്ഥാനിലും വീട് വയ്ക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരു പിന്നെ ചട്ടങ്ങൾ അവർ പുറത്തിറക്കുന്നു, ഒരു ഉത്തരവിറക്കിയിരിക്കുന്നു. ആ ഉത്തരവിൽ പറയുന്നത്, നിങ്ങൾ വീട് വയ്ക്കുമ്പോൾ വീടിൻ്റെ ജനൽ നിങ്ങൾ നിർമ്മിക്കുമ്പോൾ ആ ജനലിൽ കൂടി തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള സ്ത്രീകളെ കാണാൻ പറ്റുന്ന തരത്തിൽ ജനൽ നിർമ്മിക്കരുത്. ചട്ടം അങ്ങനെയാണ്. തൊട്ടടുത്തുള്ള തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ സ്ത്രീകളെ കാണാൻ പറ്റുന്ന തരത്തിൽ ജനൽ ഉണ്ടാക്കരുത്. തൊട്ടപ്പുറത്തെ വീട്ടിൽ മുറ്റത്ത് സ്ത്രീകൾ ഇറങ്ങിയാൽ നിങ്ങൾക്ക് കാ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങളുടെ ജനലിനകത്തൂടെയോ നിങ്ങളുടെ വാതിൽ തുറന്നിടുമ്പോഴോ അവിടെ ഇരുന്നു കൊണ്ട് തൊട്ടപ്പുറത്ത് തൊട്ടടുത്ത വീട്ടിലുള്ള സ്ത്രീ മുറ്റത്ത് നിൽക്കുന്നതോ കിണറിൽ നിന്ന് വെള്ളം കോരുന്നതോ കാണാൻ പാടില്ല. ആ തരത്തിലെ വീട് വയ്ക്കാവൂ. അങ്ങനെ കാണുന്നത് അശ്ലീലമാണ്. കിണറിൽ നിന്നും സ്ത്രീകൾ, തൊട്ടടുത്ത വീട്ടിലെ സ്ത്രീകൾ കിണറിൽ നിന്ന് വെള്ളം കോരുന്നത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കാണുന്നതും ആ മുറ്റത്ത് എന്തെങ്കിലും പണി ചെയ്യുന്നതോ മിറ്റ മുറ്റം തൂക്കുന്നതോ അടിക്കുന്നതോ ആയ കാര്യങ്ങൾ തൊട്ടടുത്ത വീട്ടിൽ നിങ്ങൾ അപ്പുറത്തെ വീട്ടിൽ നടക്കുന്ന സ്ത്രീകളുടെ ആ പ്രവൃത്തി കാണുന്നതും തികച്ചും അശ്ലീലമാണ്, അൺ ഇസ്ലാമിക്കാണ്, അതായത് ഇസ്ലാം വിരുദ്ധവുമാണ്. അതുകൊണ്ട് നിങ്ങൾ വീട് വയ്ക്കുമ്പോൾ, വാതിലുകൾ നിർമ്മിക്കുമ്പോൾ നിങ്ങൾ തൊട്ടപ്പുറത്തെ വീട് കാണാൻ പറ്റുന്ന, അവിടുത്തെ സ്ത്രീകളെ കാണാൻ പറ്റുന്ന തരത്തിൽ നിർമ്മിക്കാൻ പാടില്ല. അത്തരത്തിൽ ജനലുകൾ പിന്നെ നിർമ്മിക്കുകയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥന്മാർ അവിടെ വരും, അവർ പരിശോധിക്കും. അവർ പരിശോധിച്ചിട്ട് അവർ നിങ്ങളുടെ വീട്ടിലെ ജനലിൽ നിന്നുകൊണ്ട് അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കും. അപ്പുറത്തെ വീടിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങളുടെ ജനലിൽ കൂടെ കാണാൻ പറ്റുമെങ്കിൽ അനുവാദം തരില്ല, വീട് നിർമ്മിക്കാൻ പറ്റില്ല, ആ വീട് നിങ്ങൾക്ക് താമസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള നിയമങ്ങളാണ് അഫ്ഗാനിസ്ഥാനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് നിങ്ങൾ ആലോചിക്കുക. നമ്മൾ അഫ്ഗാനിസ്ഥാൻ ഇസ്ലാമിക നിയമപ്രകാരം വന്ന ഒരു ഒരു സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആഗസ്റ്റിലാണ് അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും താലിബാൻ അധികാരം പിടിച്ചെടുത്തത്. ഒരു കാലഘട്ടത്തിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തു, അവിടെ നിന്ന് വീണ്ടും ജനാധിപത്യ രീതിയിലുള്ള ഗവൺമെന്റ് അവിടെ വരുന്നു.
വീണ്ടും താലിബാൻ തോക്കുകളുടെ ശക്തിയോടുകൂടി ജനങ്ങളുടെ ജനങ്ങളുടെ ഇഷ്ടം ഇല്ലാതെ, ജനങ്ങളുടെ താല്പര്യമില്ലാതെ, ചില മത ഒരുപിടി മത നേതാക്കന്മാരുടെ മാത്രം താല്പര്യത്തിൽ യന്ത്രത്തോക്കുകളുടെ ബലത്തിൽ അവിടെ വീണ്ടും അധികാരം രക്ത ചൊരിച്ചിലുണ്ടാക്കി ഒരു അധികാരം പിടിച്ചെടുക്കുകയാണുണ്ടായത്. അന്ന് മുതൽ അവിടുത്തെ ജനങ്ങളുടെ ജീവിതം താറുമാറായി, സ്വസ്ഥതയില്ലാതായി. അന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്നും നിരവധി പേർ പാകിസ്ഥാനിലേക്ക് കടന്നതും പാകിസ്ഥാൻ പിന്നെ അതിര് അടച്ചതും അവസാനം പാകിസ്ഥാനിലോട്ട് കടന്ന അഫ്ഗാനിസ്ഥാൻകാരെ പാകിസ്ഥാൻ ഗവൺമെൻറ് തുരത്തി ഓടിച്ച് തിരിച്ച് അഫ്ഗാനിസ്ഥാനിലേക്ക് വിട്ടതും അഫ്ഗാൻ മതിലിൽ കൂടി കുട്ടികളെ അപ്പുറത്തേക്ക് എറിഞ്ഞു കൊടുത്ത് ആ കുട്ടിയെങ്കിലും അഫ്ഗാനിസ്ഥാനിൽ ജീവിക്കാതെ മറ്റെവിടെയെങ്കിലും ജീവിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് കുട്ടികളെ മതിൽ കൂടി അപ്പുറത്ത് എറിഞ്ഞു കൊടുത്ത പട്ടാളക്കാർക്ക് എറിഞ്ഞു കൊടുത്ത, തൊട്ടപ്പുറത്തെ പട്ടാളക്കാർക്ക് അല്ലെങ്കിൽ ആ രാജ്യത്തുണ്ടായിരുന്ന അമേരിക്കൻ പട്ടാളക്കാർക്ക് മറ്റൊക്കെ എറിഞ്ഞു കൊടുത്ത അമ്മമാരുടെ നാടായിരുന്നു അഫ്ഗാനിസ്ഥാൻ. നമ്മൾ കണ്ടതാണ് ചരിത്രത്തിൽ. അപ്പോൾ അവർ വിശ്വസിക്കുന്ന, അവർ ആഗ്രഹിക്കുന്ന അവരുടെ പിന്നെ മതം അത്രമാത്രം വെറുത്തതാണ്, അത്രമാത്രം ജനവിരുദ്ധമാണ്, പിന്നെ മനുഷ്യ മനുഷ്യത്വമില്ലായ്മയാണ് എന്ന് കൊണ്ട് തന്നെയാണ് അമ്മമാർ സ്വന്തം മക്കളെ ജന മതിൽ കൂടി അപ്പുറത്ത് നിൽക്കുന്ന പട്ടാളക്കാർക്ക് എറിഞ്ഞു കൊടുക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത്. ആ മതം അവരെ സംരക്ഷിക്കുമെന്നും അവർക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവ അവകാശ അവകാശവും അവസരവും അവരുടെ രാജ്യത്ത് ഉണ്ടായിക്കൊടുക്കുമെന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും നമ്മുടെ മക്കളെ തൊട്ടടുത്ത രാജ്യത്തിലെ പട്ടാളക്കാർക്ക് എറിഞ്ഞു കൊടുക്കില്ല. നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ ഒരിടത്തും തന്നെ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലോ നമുക്ക് ഇവിടുത്തെ ഭരണകൂടം നമുക്ക് എതിരാണെന്നും അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഇവിടെ ജീവിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് ഈ കുട്ടികളെ മുഴുവൻ നമുക്ക് മറ്റെവിടെയെങ്കിലും കൊണ്ട് വിട്ടുകളയാം എന്ന് നമ്മൾ ആഗ്രഹിക്കുമോ? ഇല്ല. കാരണം നമ്മുടെ ഗവൺമെൻറ് നമ്മളെ സംരക്ഷിക്കുന്ന തരത്തിലാണ്. ചില കുഴപ്പങ്ങളെ കൊണ്ട്, ചില അഴിമതികളുണ്ട്, ചില പണം തട്ടിപ്പുകളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഇരുന്നോട്ടെ, അതൊക്കെ രാഷ്ട്രീയത്തിനകത്തുള്ള ചില പിന്നെ പുഴുക്കുത്തുകളാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ വിശ്വാസത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ നമ്മളെ ഇങ്ങനെ പിന്നെ നിർത്തുന്നില്ല. അഫ്ഗാനിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതാണ്. അവിടെ സ്ത്രീകൾക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ല എന്നാണ്. അവരെ കണ്ണുപോലും പുറത്ത് കാണാൻ പറ്റാത്ത തരത്തിൽ മാത്രമേ സ്ത്രീകൾക്ക് പുറത്തിറങ്ങാവൂ. അത് തല ഇങ്ങനെ മൂടിയിരിക്കണം, കണ്ണ് ഒരുതരം നെറ്റിൽ കൂടി മാത്രമേ, നെറ്റിൻ്റെ ചെറിയ ചെറിയ കാഴ്ച അതിൽ കൂടി നടക്കാൻ സ്ഥലം കാണാൻ ഉള്ള വഴി കൊടുക്കും. അത്തരത്തിൽ ഒരുതരം തുണി മൂടിയ ഒരു രൂപങ്ങളെ പോലെയാണ് സ്ത്രീകൾ അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നത്. നിങ്ങൾ ആ ചിത്രങ്ങൾ ധാരാളം കണ്ടു കാണുമായിരിക്കാം. മാത്രമല്ല, സ്ത്രീകൾക്ക് അവിടെ ഈ ടി വിയിലോ റേഡിയോയിലോ അവരുടെ പരിപാടി അവതരിപ്പിക്കാൻ പാടില്ല, പിന്നെ ആങ്കർ ചെയ്യാൻ പാടില്ല. അവിടുത്തെ ടി വിയിലോ റേഡിയോയിലോ സ്ത്രീ ശബ്ദം എന്നത് പുറത്ത് വന്നിട്ടില്ല. അവിടെ മുഴുവൻ നിരോധിച്ചിരിക്കുകയാണ്. അവിടെ ഒരു സ്ത്രീക്കും പാടാനുള്ള അനുവാദമില്ല, ഒരു സ്ത്രീക്കും കവിത എഴുതാനോ കവിത പാടാനോ ഉള്ള അധികാരമില്ല, അവകാശമില്ല. അങ്ങനെയാണെങ്കിൽ അവരെ പിടിക്കുക, ജയിലിലടയ്ക്കുക, ഒന്നുകിൽ കൊന്നുകളയുക, അല്ലെങ്കിൽ ജയിലിലടയ്ക്കുക. അതാണ് അവിടുത്തെ. ഇതെല്ലാം ഇസ്ലാം മതം പറയുന്നതാണെന്നും ഇസ്ലാം മതപ്രകാരമാണെന്നാണ് അവിടുത്തെ ഗവൺമെന്റ്, താലിബാൻ ഗവൺമെന്റ് അവകാശപ്പെടുന്നത്. ഇത് ഒരു മനുഷ്യത്വ വിരുദ്ധമായ പ്രവൃത്തിയാണെന്നുള്ളത് ലോകത്തിന് മുഴുവൻ അറിയാവുന്നതാണ്. ആ താലിബാൻ സംവിധാനത്തിനെ പോലും, ആ അത്തരത്തിലുള്ള താലിബാൻ പിന്നെ രീതികളെ പോലും പിന്തുണയ്ക്കുന്നവർ കേരളത്തിലുണ്ട് എന്നത് നമ്മൾ കാണുമ്പോഴാണ് അവരുടെ ഉള്ളിലെ മനുഷ്യത്വരഹിത ഭീരത ഭീകരത എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാക്കുന്ന മതം എന്നത് മനുഷ്യന് വേണ്ടിയിട്ടാണ്, അല്ലാതെ മനുഷ്യൻ മതത്തിന് വേണ്ടിയിട്ടല്ല എന്ന തത്വമാണ് ഇവിടെ ഉയരേണ്ടത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മതത്തിന് വേണ്ടി മനുഷ്യൻ അവൻ്റെ സ്വാതന്ത്ര്യം കംപ്ലീറ്റ് അവൻ നിയന്ത്രിക്കണം. അവന് പുറത്തിറങ്ങാൻ പാടില്ല, അവൻ പാടാൻ പാടില്ല, ആടാൻ പാടില്ല, അഭിനയിക്കാൻ പാടില്ല. അത് മതവിരുദ്ധമാണ്. അതുകൊണ്ട് മതത്തിന് വേണ്ടി നീ നിന്റെ എല്ലാ സ്വാതന്ത്ര്യവും നീ നീ പിന്നെ ബലി കഴിച്ച് മിണ്ടാതെ ഒരു ശവം പോലെ നിൽക്കണം. പുരുഷന് ആവശ്യമുള്ളപ്പോൾ നീ ഒരു ഉപഭോഗ വസ്തുവായിട്ട് കിടന്നു കൊടുക്കണം. അല്ലാത്തപ്പോൾ നീ അടുക്കളയിൽ എന്തെങ്കിലും വച്ച് വേവിച്ച് ഭർത്താവിന് വേണ്ടി കാത്തിരിക്കണം. അല്ലാതെ നീ പുറത്തിറങ്ങാനോ പാടാനോ ആടാനോ സംസാരിക്കാനോ ഉറച്ച് സംസാരിക്കാനോ ഒന്നും നിനക്ക് അവകാശമില്ല എന്ന് പറയുന്ന ഒരു മതം, അതൊരു അങ്ങനെയുള്ളൊരു മതത്തിനെയാണ് നമ്മൾ മനുഷ്യ സ്നേഹത്തിൻ്റെ ഉത്തുംഗ മതമാണെന്ന് പറയുന്നതെങ്കിൽ അത് പരിശോധിക്കേണ്ടതാണ്. അത് നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഈ മത പുരോഹിതന്മാർ ഇത്തരം താലിബാൻ കാണിക്കുന്ന ഈ ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന ഈ പഞ്ചായത്ത് വീട് വയ്ക്കുമ്പോൾ മതിൽ പിന്നെ മതിൽ ഉയർത്തിക്കെട്ടണമെന്നും തൊട്ടപ്പുറത്തെ ആരെയും കാണരുത്, പ്രത്യേകിച്ച് സ്ത്രീകളെ കാണാതിരിക്കാൻ അത്രമാത്രം ഉയരത്തിൽ പത്തോ പതിനഞ്ചോ അടി ഉയരത്തിൽ മതിൽ കെട്ടണമെന്നും പിന്നെ ജനൽ കൂടി തൊട്ടപ്പുറത്തെ സ്ത്രീകളെ കാണാതിരിക്കണമെന്നുള്ള നിയമങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്ന ഗവൺമെന്റിനെതിരെ കേരളത്തിലെ നമ്മൾ മറ്റ് ഇന്ത്യയിലെ മറ്റ് കേരളത്തിലാണല്ലോ ഇതിൻ്റെ ഏറ്റവും വലിയ പിന്നെ പിന്നെ ഉപഭോക്താക്കളുള്ളതും അവരാണല്ലോ അതിൻ്റെ പ്രയോക്താക്കളുള്ളതും ഇവിടെയാണ്. അതുകൊണ്ട് ആ കേരളത്തിലെ ചില മത സംഘടനാ നേതാക്കന്മാർ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത് തന്നെയാണ്. ഇവർ അത് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് മൗനമായിരിക്കുന്നത് ഭൂഷണമല്ല. നിങ്ങൾ ഇതിനെക്കുറിച്ച് മറുപടി പറയണം. ഇത് ശരിയോ തെറ്റോ, അതോ ഇത്തരത്തിലുള്ള പിന്നെ വാർത്തകൾ തെറ്റാണെങ്കിൽ അത് നിങ്ങൾ പറയുക. ഈ ഇത്തരത്തിൽ ഉത്തരവുകൾ പുറപ്പെടുവിച്ചു എന്ന് പറഞ്ഞ് വാർത്തകൾ വരുന്നത് കള്ള വാർത്തകളാണ്, അത് വ്യാജ വാർത്തകളാണ്. അഫ്ഗാനിസ്ഥാൻ അത് നടക്കുന്നില്ല. മനുഷ്യത്വപരമായ വളരെ മനുഷ്യ പിന്നെ മനുഷ്യത്വത്തെ ഇങ്ങനെ ഊട്ടി വളർത്തുന്ന, സ്ത്രീകൾക്ക് സർവ്വ സ്വാതന്ത്ര്യം നൽകുന്ന, അവരെ പഠിക്കാൻ അനുവദിക്കുന്ന, അവിടെ സ്വകാര്യ അവിടെ സ്കൂളുകളിൽ പ്രൈമറി ക്ലാസ്സുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളെ പഠിക്കാൻ അനുവദിക്കുന്നില്ല, പഠിക്കാൻ വിടുന്നില്ല. കുട്ടികൾ ഒരിക്കലും അവിടെ പ്രൈമറി ക്ലാസ് കഴിഞ്ഞ് പഠിക്കുന്നില്ല. പ്രൈമറി ക്ലാസ്സുകളിൽ സ്വന്തം പേരെഴുതാനും മാത്രം പഠിച്ചാൽ മാത്രം മതി, അതിൽ കൂടുതലൊന്നും സ്ത്രീകൾ പഠിക്കേണ്ടതില്ലെന്നാണ് താലിബാന്റെ നിയമം. അതൊക്കെ ശരിയാണോ എന്ന് പറയേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ മതപുരോഹിതർക്കുണ്ട്. കേരളത്തിൽ നിന്നുകൊണ്ട് മതപ്രബോധനം നടത്തിയാൽ പോരാ, എല്ലാ മതങ്ങളും ഒരുപോലെയാണ്, മനുഷ്യസ്നേഹപരമാണെന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് പ്രബോധനം നടത്തിയാൽ പോരാ. ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ കേരളത്തിലെ മതപുരോഹിതന്മാർ, പ്രത്യേകിച്ച് ഇസ്ലാം മതപുരോഹിതന്മാർ തയ്യാറാകണം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.